Science Centre, near post office, Edodi, Vadakara. അരനൂറ്റാണ്ടിലേക്കടുക്കുന്ന സൗഹൃദം. വർഷങ്ങൾക്ക് മുൻപ് മടപ്പള്ളി കോളേജിൽ ഒരേ ബെഞ്ചിലിരുന്ന് സ്നേഹവും സൗഹൃദവും പങ്കുവച്ചവർ 41 വർഷങ്ങൾക്ക് ശേഷം കലാലയമുറ്റത്ത് വീണ്ടും എത്തിയപ്പോൾ അത് ഓർമ്മകളുടെ സംഗമവേദിയായി. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ 1981-83 കാലത്ത് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലാസ്സിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് വർഷങ്ങൾക്കിപ്പുറം അതേ കോളേജിൽ വീണ്ടും ഒത്തുചേർന്നത്. അവർ ഇരുന്നു പഠിച്ച സയൻസ് ബ്ലോക്കിലെ അതേ ക്ലാസ് മുറിയിലെ ബെഞ്ചുകളിൽ 35-ഓളം സഹപാഠികൾ വീണ്ടും എത്തിയപ്പോൾ ഓർമ്മകളെ തഴുകി അവർ ഒരിക്കൽ കൂടി പഴയ വിദ്യാർത്ഥികളായി. ബാച്ചിന്റെ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സംഗമ പരിപാടി സംഘടിപ്പിച്ചത്.
1981-83 എന്ന് പറഞ്ഞാൽ 41 വർഷത്തിന് മുമ്പ് ഈ കലാലയത്തിൽ പഠിച്ചവരാണ് ഞങ്ങൾ. Pre degree first group morning batch, അന്ന് രണ്ട് ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോർണിംഗ് ബാച്ചിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അപ്പോൾ ഈ 41 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇതേപോലുള്ളൊരു കൂട്ടായ്മ, ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിക്കുന്നത് ഇന്നിവിടെ. നമ്മളൊരു രണ്ടോ മൂന്നോ മാസമായിട്ടേ ഉള്ളൂ ഈ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഇപ്പോൾ ഒരു 55 പേരിപ്പോൾ മെമ്പർമാരായിട്ടുണ്ട്. ആകെ അന്ന് 80 പേരായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നത്. അതിൽ നാല് പേരിപ്പോൾ ഞങ്ങളോടൊപ്പം ഇല്ല. ബാക്കിയുള്ളവരിൽ 55 പേരിപ്പോൾ മെമ്പർമാരാണ്. ഒരു 30-ൽ കൂടുതൽ ആൾക്കാരിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ, ഞങ്ങളെല്ലാം തന്നെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം വിദേശത്തു നിന്നും ഈ ഒരു ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടെ വന്നവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് സമയം കണ്ടെത്തി ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം ഈ ക്ലാസ്സിലെ ശബ്ദം. ഞങ്ങൾ വീണ്ടും അന്നത്തെ പ്രീ ഡിഗ്രി കുട്ടികളായിട്ട് മാറിയിട്ടുണ്ട്. ശബ്ദം ഉണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
കലാലയത്തിൽ നിന്നും പടിയിറങ്ങിയ ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തും ജോലി നേടിയവർ ഈയൊരു മുഹൂർത്തത്തിൽ പങ്കാളിയാവാൻ മടപ്പള്ളി കോളേജിൽ എത്തിച്ചേർന്നു. സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരായിരുന്നു ഇവരിൽ പലരും. 41 വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയപ്പോൾ ചിലർ തങ്ങളുടെ സഹപാഠികളിൽ പലരെയും തിരിച്ചറിയാൻ പാടുപെട്ടു.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ കൂടിയതിൽ. ജീവിതത്തിന്റെ തിരക്ക് പിടിച്ച സമയങ്ങളിലൊന്നും ഈ കൂട്ടായ്മയെ പറ്റി ചിന്തിച്ചിട്ടില്ല. റിട്ടയർഡ് ആയതിനു ശേഷമാണ് ഞാനാണിതിന് മുൻകൈ എടുത്തിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചത്. അപ്പോൾ ഈ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനൊരു കൂട്ടായ്മ കൂടാമെന്ന് തോന്നിയത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.
41 വർഷത്തെ വിശേഷങ്ങൾ പൂർണ്ണമായും പങ്കുവെക്കാനായില്ലെങ്കിലും വിശദമായി വീണ്ടും ഒരുമിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
2 മാസം മുമ്പേ ആണ് നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേര് ആദ്യം അതിൽ അംഗങ്ങളായി. പിന്നെ അതിൻ്റെ ബന്ധത്തിൻ്റെ മുകളിൽ ബാക്കിയുള്ളവരെ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 20 പേരാണുള്ളത്. അവരെ കഴിയുന്ന വേഗത്തിൽ തന്നെ ഉൾപ്പെടുത്തും. ആദ്യം തന്നെ ഇത് ഉന്നയിച്ചപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിലേക്ക് വന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മറ്റ് കൂട്ടായ്മകളെ പോലെ ഇത്ര പെട്ടെന്നൊരു ഗെറ്റ് ടുഗദർ നമ്മൾ സാധാരണ നടത്തില്ല. അപ്പോൾ ഇവിടെ 2 മാസം കൊണ്ട് തന്നെ ഗെറ്റ് ടുഗദർ നടത്തി. 30ഓളം ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്, 55 ആളിൽ. മറ്റുള്ളവർ തീരെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവർ വരാത്തത്. എന്തായാലും ഇനിയുള്ള ഞങ്ങളിതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് മുഴുവൻ ആളുകളെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒന്നിച്ചു കൂടാനുള്ളൊരു പ്ലാൻ കൂടിയുണ്ട്.
കുശലം പറഞ്ഞും സൗഹൃദം പങ്കുവച്ചും ഒന്നിച്ചിരുന്ന് വിഭവസമൃദ്ധമായ സദ്യയുമുണ്ട്. സന്തോഷത്തോടെ പിരിയുമ്പോഴും ഇനി വരും നാളുകളിൽ കണ്ടുമുട്ടാമെന്ന വാക്കിൽ അവരോരോരുത്തരും കലാലയമുറ്റത്ത് നിന്ന് മടങ്ങി. മടപ്പള്ളി കോളേജുകാലത്തെ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളും പേറി.
കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട്, ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ. കാറ്റു വന്നു കാട്ടുമുല്ല പൂവിറുത്തില്ലേ അന്ന്, കൂട്ടുകാർ നാം പൂ പെറുക്കി മാല കോർത്തില്ലേ. കണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ പണ്ട്, ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ.